പ്രിയപ്പെട്ട കുട്ടികളെ, CH പ്രതിഭ ക്വിസ് ഉപജില്ലാ തലം 2024-ൽ ചോദിച്ച UP വിഭാഗത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, GI tag, geographical indication of goods, GI tag അഥവാ ഭൗമസൂചിക പദവി എന്നത് സവിശേഷതയാർന്ന വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും നൽകുന്ന പദവിയാണ്. എന്നാൽ ഈ പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം ഏതാണ്? GI tag ലഭിക്കുന്ന ആദ്യത്തെ വന ഉൽപ്പന്നം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം നിലമ്പൂർ തേക്ക്, നിലമ്പൂർ തേക്ക്. രണ്ടാമത്തെ ചോദ്യം, 2022-ൽ ഇന്ത്യയുടെ 15-ാം രാഷ്ട്രപതിയായി ചുമതലയേറ്റ ഇവരാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയുടെ 15-ാം രാഷ്ട്രപതിയാണ്, സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയും ഇവരാണ്. ഉത്തരം ദ്രൗപദി മുർമു. മൂന്നാമത്തെ ചോദ്യം, 2035-ൽ പൂർത്തിയാകുമെന്ന് കരുതുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്ന പേരെന്താണ്? 2035-ൽ പൂർത്തിയാകുമെന്ന് കരുതുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്ന പേര് എന്താണ്? ഉത്തരം ഭാരതീയ അന്തരീക്ഷ ഭവൻ, ഭാരതീയ അന്തരീക്ഷ ഭവൻ. അടുത്ത ചോദ്യം, 2022-ൽ എക്സ് ഉടമയായ ഇലോൺ മസ്ക് സ്വന്തമാക്കിയ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണിത്. ഇതിൻ്റെ പേര്? 2022-ൽ എക്സ് ഉടമയായ ഇലോൺ മസ്ക് സ്വന്തമാക്കിയ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്താണ്? ഉത്തരം ട്വിറ്റർ, ട്വിറ്ററാണ്. അടുത്ത ചോദ്യം, CH Muhammad Koya സാഹിബിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? CH Muhammad Koya സാഹിബിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ അത്തോളി, കോഴിക്കോട് ജില്ലയിലെ അത്തോളി. 1, 1, 2, 3, 5, 8, 13 എക്സെട്ര. ഫിബനോച്ചി ശ്രേണി എന്നറിയപ്പെടുന്ന ഈ ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് സംഖ്യകളാണ് F, 89, 144. എങ്കിൽ F എന്ന സംഖ്യ ഏതാണ്? ഉത്തരം 55. ഫിബനോച്ചി സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് വരുന്ന രണ്ട് നമ്പർ കൂട്ടി കൂട്ടി എഴുതി വരുന്നതാണ്. ആദ്യം 0, പിന്നെ 0 1-ഉം കൂട്ടി എഴുതി, പിന്നെ 1 1-ഉം കൂട്ടി എഴുതി, അങ്ങനെ കൂട്ടി കൂട്ടി എഴുതി പോകുന്ന നമ്പറാണ് ഫിബനോച്ചി സംഖ്യ. 2023-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് അഹമ്മദ് അലി എന്ന വ്യക്തിക്കാണ്. അദ്ദേഹം ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് അഹമ്മദ് അലി? ഉത്തരം എത്യോപ്യ, എത്യോപ്യ.
കമ്പ്യൂട്ടറിൻ്റെ പിതാവാണ് ചാൾസ് ബാബേജ്. എങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇൻ്റർനെറ്റിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് വിന്റൺ സർഫ്. വിന്റൺ സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ്. CH Muhammad Koya Sahib ആദ്യമായി കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്? CH Muhammad Koya ആദ്യമായിട്ട് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ നിയോജക മണ്ഡലം. താനൂർ നിയോജക മണ്ഡലം. ഫുട്ബോളിൽ ഒരു ടീമിൽ 7 അല്ലെങ്കിൽ 11 പേർ ഉണ്ടാകും. എന്നാൽ വോളിബോളിൽ ഒരു ടീമിൽ എത്ര പേർ? ഫുട്ബോളിൽ ഒരു ടീമിൽ 7 അല്ലെങ്കിൽ 11 പേർ. എന്നാൽ വോളിബോളിൽ ഉണ്ടാകുന്ന അംഗങ്ങളുടെ എണ്ണമാണ് 6. 6 പേരാണ് വോളിബോൾ കളിക്കുക. 11-ാമത്തെ ചോദ്യം, ബോൾഗാട്ടി പാലസ് ഏത് ജലാശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ബോൾഗാട്ടി പാലസ് എന്നത് ഏത് ജലാശയവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഉത്തരം വേമ്പനാട്ട് കായൽ. അടുത്ത ചോദ്യം, 1979-ൽ കേരള മുഖ്യമന്ത്രിയായ CH Muhammad കോയയുടെ പേരിലാണ് ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായ വ്യക്തി എന്ന റെക്കോർഡ് ഉള്ളത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്? ഉത്തരം Indian Union Muslim League. Indian Union Muslim League. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന രണ്ട് ബഹിരാകാശ ശാസ്ത്രജ്ഞരെ 2025 സ്പേസ് എക്സിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ ആവുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. ബഹിരാകാശ നിലയത്തിലെ രണ്ട് പേരിൽ ഒരാൾ സുനിത വില്യംസ് ആണ്. മറ്റേയാളുടെ പേര് എന്താണ്? ഉത്തരം ബുച്ച് വിൽമോർ. Butch Wilmore. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക ചിത്രശലഭമാണ് ബുദ്ധമയൂരി. എങ്കിൽ ഔദ്യോഗിക മീൻ ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക മീൻ ഏതാണ്? ഉത്തരം കരിമീൻ. കരിമീൻ. 15-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? Doctor BR Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. അടുത്ത ചോദ്യം, കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് മാണിക്യക്കല്ല്. ആരാണ് ഇയാൾ? കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. MT Vasudevan Nair.
എട്ടുകാലിക്ക് എട്ടുകാലുകളാണുള്ളത്. എങ്കിൽ ഞണ്ടിന് എത്ര കാലുകൾ? എട്ടുകാലിക്ക് എട്ട് കാലുകൾ, ഞണ്ടിന് എത്ര കാലുകളുണ്ട്? ഞണ്ടിന് 10 കാലുകളാണുള്ളത്. 10 കാലുകൾ. കഥകളിക്ക് പുറമെ യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു കേരളീയ കലാരൂപമാണിത്. ഈ കലാരൂപം ഏത്? ചിത്രത്തിൽ തന്നിരിക്കുന്ന ഈ കലാരൂപം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കൂടിയാട്ടം. അടുത്ത ചോദ്യം, 2024-ലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരായത് ഇന്ത്യയാണ്. രണ്ടു രാജ്യങ്ങളിലായാണ് ഈ മത്സരം നടന്നത്. അതിൽ ഒരു രാജ്യം അമേരിക്കയായിരുന്നു. രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം വെസ്റ്റ് ഇൻഡീസ്. West Indies. 20-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ എത്ര സമചതുരങ്ങളുണ്ട്? ചിത്രത്തിൽ എത്ര സമചതുരങ്ങളുണ്ട്? കുട്ടികൾ വീഡിയോ പോസ് ചെയ്ത് എണ്ണി നോക്കുക. ഉത്തരം 14. ഉത്തരം 14. CH Muhammad Koya സാഹിബിൻ്റെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നതാര്? CH Muhammad Koya സാഹിബിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം KM Seethi Sahib. KM Seethi Sahib. അടുത്ത ചോദ്യം, ടൈ ബ്രേക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ചോദ്യമാണ്. തിരുവിതാംകൂറിൻ്റെ ഭരണത്തിൽ ബ്രിട്ടീഷ് ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് 1809 ജനുവരി 11-ന് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. ഇത് പ്രഖ്യാപിച്ച ദിവാൻ ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ. കുടുംബശ്രീയുടെ പോഷകാഹാര പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? കുടുംബശ്രീയുടെ പോഷകാഹാര പദ്ധതി അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം അമൃതം. അമൃതം. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം ലോകത്ത് സമാധാനം പുലരണം എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടന ഏത്? രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം ലോകത്ത് സമാധാനം പുലരണം എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടന ഏത്? ഉത്തരം ഐക്യരാഷ്ട്ര സംഘടന, യുണൈറ്റഡ് നേഷൻസ് അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? കേരളത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം ആർ ശങ്കർ. ആർ ശങ്കർ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ക്വിസ് വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.